നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ലക്ഷ്യമിട്ട കോൺഗ്രസ് എംപിമാർ. മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് 6 എംപിമാർ പ്രവർത്തനം തുടങ്ങി. എംപിമാർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യതയില്ലെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചു.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ് കോൺഗ്രസ് എംപിമാർ. മുൻ KPCC അധ്യക്ഷൻ കെ സുധാകരൻ മുതൽ യുവ MP Shafi Parambil വരെ ഭൂരിഭാഗം പേരും നിയമസഭ നോട്ടമിട്ടിരിക്കുന്നു. പലരും താൽപര്യമുള്ള മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കണ്ണൂരിൽ മത്സരിക്കാനാണ് കെ സുധാകരൻ തയ്യാറെടുക്കുന്നത്. വടകര MP Shafi Parambil പാലക്കാടാണ് നോട്ടമിട്ടിരിക്കുന്നത്. ആറന്മുളയിൽ കളമൊരുക്കുകയാണ് പത്തനംതിട്ട MP Anto Antony. Mavelikkara MP Kodikunnil സുരേഷിന് അടൂരിൽ മത്സരിക്കാനാണ് താൽപര്യം. UDF കൺവീനറായ ആറ്റിങ്ങൽ MP Adoor Prakash പഴയ തട്ടകമായ കോന്നിയിൽ മത്സരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലമാണ് ലക്ഷ്യമിടുന്നത്. സാധാരണ എംപിമാരെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുന്നത് കോൺഗ്രസിൽ പതിവല്ല. നിലവിലെ നിർണായക രാഷ്ട്രീയ സാഹചര്യം ചൂണ്ടിക്കാണിച്ചാണ് എംപിമാർ സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. തങ്ങൾ മത്സരിച്ചാൽ ഈ സീറ്റുകൾ പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് എംപിമാരുടെ വാദം. എംപിമാർക്ക് മത്സരിക്കുന്നതിൽ തടസ്സമില്ലെന്നാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ നിലപാട്. എംപിമാർ മത്സരിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. Reporter R Roshipal, in reporter, Thiruvananthapuram.